പ്രണയം ഒരു ശാസ്ത്രീയ പ്രക്രിയയാണോ? അതെ. സൈക്കോളജിയും ബയോളജിയും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് സ്നേഹം, ബന്ധങ്ങൾ, ആകർഷണം ഒക്കെ ഉണ്ടാവുന്നത്. ജീവിതാവസാനം വരെ പ്രണയിക്കാൻ തീരുമാനിച്ച് ഒന്നിച്ച പലരും പാതി വഴിയിൽ പിരിഞ്ഞു പോകുന്നത് നമ്മൾ കാണാറില്ലേ? ജീവിതാവസാനം വരെ അങ്ങനെ ഒരു പ്രണയം കൊണ്ടുനടക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമാണെന്നാണ് വിചാരിക്കുന്നത്? നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള നിങ്ങളുടെ പ്രണയം ജീവിതാവസാനം വരെ കൊണ്ടുപോകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പല റിലേഷൻഷിപ്പ് അഡ്വൈസേഴ്സും കൊടുക്കുന്ന ഒരു പത്ത് ഫാക്ട്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടോപ്പിക് ഇങ്ങനെ പത്ത് പോയിന്റ്സ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള വേറെ വീഡിയോസൊന്നും ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സോ നിങ്ങൾ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പത്ത് പോയിന്റ്സ് മനസ്സിലാവാനും പറ്റും, അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റും. ആൻഡ് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് തമ്മിലുള്ള ഒരു പ്രണയം നിങ്ങൾക്ക് ജീവിതാവസാനം വരെ കൊണ്ടുനടക്കാനായിട്ടും പറ്റും. ഇപ്പം നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടുന്ന കാര്യം എന്താ വെച്ചാൽ പ്രോക്സിമിറ്റി എഫക്റ്റ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരാളോട് ഒരു Attraction തോന്നാനുള്ള കാരണം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡും വൈഫും നിങ്ങൾ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ടായിരിക്കാം. ഇനി നിങ്ങൾ മാരീഡ് അല്ല എന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന കൊളീഗ്സ് ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരായിരിക്കാം. ഇങ്ങനെ തുടരെ തുടരെ നിങ്ങൾ തമ്മിൽ കാണാനുള്ളൊരു സാധ്യതയുള്ള അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ഇൻട്രാക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും ഇത്തരത്തിലുള്ള പ്രണയങ്ങൾ ഉണ്ടാവുക. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്, നിങ്ങളുടെ പങ്കാളിയുമായിട്ട് കൂടുതൽ അടുത്തിടപഴകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രണയത്തെ ദൃഢമാക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിലും കല്യാണം കഴിച്ച ആൾക്കാരാണെങ്കിലും കൂടുതലും നിങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഈ പ്രോക്സിമിറ്റി എഫക്റ്റ് നമ്മൾ ഒരു കാര്യത്തിലും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുണ്ട്. നിങ്ങൾ ഒരാൾ ഒരു റിലേഷൻഷിപ്പിലുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റ് ഓപ്പോസിറ്റ് ജെൻഡേഴ്സുമായിട്ട് ഇത്തരത്തിലുള്ള പ്രോക്സിമിറ്റി എഫക്റ്റ് വർക്ക് ചെയ്യാത്ത രീതിയിലും കൂടെ നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലാണ്, ഇപ്പോൾ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോൾ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നിങ്ങൾ സ്ഥിരമായി കാണുന്ന ഓപ്പോസിറ്റ് ജെൻഡേഴ്സിന് നിങ്ങളുടെ അടുത്തൊരു Attraction തോന്നാനുള്ള സാധ്യതയുണ്ട്. So always keep a boundary. നമ്മൾ അവരോട് തമാശ പറയുമ്പോഴും അല്ലെങ്കിൽ കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ ഒരു ബൗണ്ടറി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് തയ്യാറാവാം. രണ്ടാമത്തെ കാര്യമാണ് സിമിലാരിറ്റി Attraction എന്നുള്ളത്. നിങ്ങൾ ശരിക്കും ഒരു ജെന്യൂൻ റിലേഷൻഷിപ്പിലോട്ട് എൻ്റർ ആവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ജെന്യൂൻ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക. ശരിക്കും നിങ്ങളുടെ ഒരാൾ പ്രണയത്തിൽ വീഴ്ത്താനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഈ പണി അറിയുന്ന ആൾക്കാരായിരിക്കും. മേ ബി നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതുമായിട്ട് സിമിലർ ആയിട്ട് അവർ പറയും അവർക്ക് നിങ്ങൾ അതും ഇഷ്ടമാണെന്നുള്ളത്. അങ്ങനെ നിങ്ങൾ പ്രണയ കുഴികളിലൊക്കെ പോയി ചാടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോമൺ ഇൻട്രസ്റ്റ് ഒരേ ടൈപ്പ് ഫുഡ് കഴിക്കുന്നതായിരിക്കാം, മേ ബി ഒരേ രീതിയിൽ യാത്ര ചെയ്യുന്നതായിരിക്കാം, ഒരേപോലെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, ബുക്ക് വായിക്കുന്നതായിരിക്കാം. അപ്പം നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇഷ്ടമുള്ള അല്ലെങ്കിൽ കോമൺ ആയിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സെയിം വൈബുള്ള ആൾക്കാരെന്ന് പറയില്ല, അത്തരത്തിലുള്ള ആൾക്കാർ, അതേപോലെ ഒരേ വിശ്വാസമുള്ള ആൾക്കാർ, ഒരേ രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാർ, ഇവരൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് സിങ്കാവും. അപ്പം നിങ്ങളുടെ ഹസ്ബൻഡിന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിന്ന് ഇപ്പം അയാളുടെ ഒരു നൂറ് കാര്യങ്ങൾ, ഹസ്ബൻഡോ പാർട്ട്ണറോ ആരായിക്കോട്ടെ, ഒരു നൂറ് കാര്യങ്ങളിൽ നിന്ന് ഒരു അൻപത് കാര്യം നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇഷ്ടപ്പെടാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു അൻപത് കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട് പാർട്ട്ണർക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഒരു ഇഷ്ടത്തിൻ്റെ ഭാഗം കൂടെയാണ്. മൂന്നാമത്തെ പോയിന്റാണ് the hard to get effect എന്ന് പറയുന്നത്. ഒരു കാര്യം നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണെന്നുണ്ടെങ്കിൽ, നമ്മളതിനെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ എത്തി എത്തി പിടിക്കും തോറും അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നീങ്ങി നീങ്ങി പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് ഓടിയെത്താനുള്ള താല്പര്യം കൂടിക്കൊണ്ടേയിരിക്കില്ലേ. ഈ കുതിരയുടെ മുന്നിൽ ഇങ്ങനെ നമ്മൾ പറയില്ലേ, പുല്ലെന്തെങ്കിലും കെട്ടിയിട്ടിട്ട് കുതിരേനെ ഓടിക്കുന്നത് കാണാറില്ലേ? കുതിര അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷെ ഓടുന്തോറും അത് നീങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് കാണുന്ന സമയത്ത് കുതിരയ്ക്ക് അറിയാം ഇത് ഇത്ര അടുത്താണ് നിൽക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് അപ്പം തന്നെ കിട്ടുമെന്നുള്ള വിചാരത്തോടെയാണ് കുതിര അതിലോട്ട് പാഞ്ഞെടുക്കുന്നത്. ഇതേപോലെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ റിലേഷൻഷിപ്പ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുക. ഈ ഒരു അവസ്ഥയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷനും അത്രമാത്രം കൂടുതലായിരിക്കും. പലപ്പോഴും ഈ പിരിയുന്ന റിലേഷൻഷിപ്പ് ബന്ധങ്ങളൊക്കെ നിങ്ങൾ ഒരു പ്രണയമൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും അത് രണ്ടുപേരും നിവൃത്തികേട് കൊണ്ട് പൊട്ടിപ്പോകുന്ന പ്രണയം കേട്ടോ, ഒരാൾ മറ്റുള്ള തേക്കുന്ന കാര്യമല്ല. അപ്പോൾ രണ്ടുപേരും നിവൃത്തികേട് കൊണ്ട് പിരിയാൻ തീരുമാനിക്കുന്ന ഒരു സമയത്ത് അവർ തമ്മിൽ അത്രയും ഇഷ്ടവും അത്രയും അട്രാക്ഷനും ഉണ്ടാവും. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്നാൽ അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴായിരിക്കും ഈ ഒരു കാര്യം നമ്മൾ റിലേഷൻഷിപ്പിലായതിനു ശേഷം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് നിങ്ങൾ നിങ്ങളുടേതായുള്ള കാര്യങ്ങളിൽ കുറച്ച് ബിസി ആവുക എന്നുള്ളതാണ്. അപ്പോൾ ആളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട്, നിങ്ങൾ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, അറ്റ് the same time ഒരുപാട് അങ്ങോട്ട് അവൈലബിൾ ആവാതിരിക്കുക, കുറേശ്ശെ കുറേശ്ശെ ഒരു ഗ്യാപ്പ് ഇടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു മിസ്സിങ് ഒന്ന് ഫീൽ ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ ഒക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു സംഭവം നമ്മൾ ഓവറായിട്ട് കൊണ്ടുപോകാതിരിക്കുക. ഓവർ ഡിസ്റ്റൻസ് ഉണ്ടാവുന്ന സമയത്ത് ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ പ്രണയം പൊട്ടാൻ വരെ അത് സാധ്യതയുണ്ടാവും. സോ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഓവർ ഡിസ്റ്റൻസ് ഇടാതിരിക്കുക കേട്ടോ. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും പലപ്പോഴും നമ്മളിത് ചാറ്റിലൂടെയാണ്, നിങ്ങളൊരു വേർച്വൽ വേൾഡിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. ഇപ്പോൾ ഹസ്ബൻഡ് ഗൾഫിലാണെങ്കിൽ പിന്നെ ഒരു വേർച്വൽ വേൾഡിലാണ് നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നാലാമത്തെ പോയിന്റാണ് മിറർ എഫക്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾ കുറച്ച് കാലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് തന്നെ അവരുടെ ശരീരഭാഷ കുറേയൊക്കെ നിങ്ങൾക്ക് കിട്ടും അല്ലേ. ഇപ്പം നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ വളരെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അവർക്ക് ചിരി വരുന്ന കാര്യങ്ങൾ കുറേ കാലം നിങ്ങൾ ഒരുമിച്ച് ചിരിക്കുന്ന സമയത്ത് അവർ ഒരു കോമഡി കേൾക്കുകയാണ്. അപ്പോൾ ഈ ഒരു കോമഡി നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിന് മാത്രം കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. ഈവൺ ഒരു ചെറിയൊരു ഒരു വേർഡായിരിക്കും, ആ ഒരു വേർഡ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡും ഒരുമിച്ച് ചിരിക്കുന്നുണ്ടാവും. പലപ്പോഴും നിങ്ങളുടെ പ്രൈവറ്റ് സ്പേസിലൊക്കെ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള വളരെ കോമഡി ആയിട്ട് പോയിട്ടുള്ള ഒരു കാര്യങ്ങൾ പുറത്തുനിന്ന് നിങ്ങൾ കേൾക്കുമ്പോഴും നിങ്ങൾ രണ്ടുപേരും അറ്റ് എ ടൈമിൽ ചിരിക്കുന്നുണ്ടാവും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നാച്ചുറലി കിട്ടും. അതായത് നിങ്ങളൊരു കാര്യത്തിൽ ഏതൊക്കെ എത്ര സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും ആ ഒരു കാര്യം നിങ്ങളുടെ ഭർത്താവ് ആസ്വദിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ആസ്വദിക്കും, നിങ്ങളുടെ പാർട്ട്ണർ ആസ്വദിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന സമയത്ത് നിങ്ങൾ അവരുടെ സ്മോൾ ജസ്റ്റേഴ്സ് കോപ്പി ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടാവും. അതായത് ഇത് നിങ്ങൾക്ക് ഡെലിബ ഡെലിബറേറ്റ്ലി വളർത്തിക്കൊണ്ടുവരാൻ പറ്റും ഈ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഹസ്ബൻഡ് ചിരിക്കുന്ന പോലെ ചിരിക്കുക, ഹസ്ബൻഡ് നടക്കുന്ന പോലെ നടക്കുക, അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്നൊരു പരിപാടി നിങ്ങൾ ചെയ്യാറില്ലേ? അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ ബോഡി മാനറിസംസ് ഒക്കെ നിങ്ങൾക്ക് ഇൻക്ലൂ അഡാപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനർത്ഥം ആണ് പോയിട്ട് പെണ്ണുങ്ങളെ പോലെ നടക്കുക, പെണ്ണ് പോയിട്ട് ആണുങ്ങളെ പോലെ നടക്കുക എന്നല്ല, ചെറിയ ജസ്റ്റർ ജസ്റ്റേഴ്സാണ് പറയുന്നത്, ചെറിയ മാനറിസങ്ങളാണ് പറയുന്നത്. അത് നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നത് മറ്റൊരാൾക്ക് തോന്നും ഇവൾ എൻ്റെ റിഫ്ലക്ഷൻ ആണോ, അല്ലെങ്കിൽ ഇവൻ എൻ്റെ റിഫ്ലക്ഷൻ ആണോ, ഞാൻ ചിന്തിക്കുന്നത് അതേപോലെ ചെയ്യുന്നു, ഞാൻ ചിന്തിക്കുന്നത് അതേപോലെ അവൾ പ്രവർത്തിക്കുന്നു, ആ ഒരു ഫീൽ അവർക്ക് കിട്ടാനായിട്ടത് സാധ്യത. അഞ്ചാമത്തെ പോയിന്റാണ് ഐ കോണ്ടാക്ട് ഇൻക്രീസ് Attraction എന്നുള്ളത്. നമ്മൾ പലപ്പോഴും ഒരാളെ സംസാരിക്കുന്ന സമയത്ത് അവരുടെ ഹെയർ മുതൽ കാല് വരെ നോക്കിയിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക അല്ലേ? അങ്ങനെ ആവരുത്. നിങ്ങൾ വളരെ ഇൻഡെപ്തിലൊരു കാര്യം സംസാരിക്കുമ്പോൾ നിങ്ങൾ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. നിങ്ങൾ പറയാൻ വരുന്ന കാര്യം അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും നമ്മൾ എന്ത് നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മുടെ വായ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കണ്ണുകൾക്ക് സംസാരിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ കണ്ണിൽ നോക്കിയാൽ അറിയാനായിട്ട് പറ്റും നമ്മുടെ ഫീലിങ്സ് എന്താണെന്നുള്ളത്. സോ നമുക്ക് അവരോടുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത് നമ്മൾ അവരുടെ കണ്ണിൽ നോക്കുന്നു. ആ ഒരു നോക്കുന്ന സമയത്ത് ഈവൻ നമ്മൾ ദേഷ്യപ്പെട്ട് പറയുന്ന കാര്യമാണെങ്കിൽ പോലും അവർക്ക് നമ്മുടെ നമുക്ക് അവരോടുള്ള സ്നേഹമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൽ അവർ നോക്കുന്ന സമയത്ത് അവർക്കത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ആറാമത്തെ പോയിന്റാണ് ഓപ്പോസിറ്റ് അട്രാക്ട് എന്നുള്ളത്. ശരിക്കും ഓപ്പോസിറ്റ് അട്രാക്ട് ചെയ്യും, പക്ഷെ ഇത് ലോങ് ടേമിൽ മറ്റൊരാൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതായത് ഹൈറ്റ് ഉള്ള പയ്യനും ചെറിയ ഷോർട്ടായിട്ടുള്ള പെൺകുട്ടിയും, അതേപോലെ നന്നായിട്ട് സംസാരിക്കുന്ന എൻ്റെ പോലത്തെ ഒരു വായാടി പെണ്ണും എൻ്റെ ഹസ്ബൻഡിനെ പോലെ കാമായിട്ടുള്ള ഒരു ചില്ലായിട്ടുള്ള ഒരു ഹസ്ബൻഡും, ഇങ്ങനെ നമ്മൾ പറയുന്ന ഓപ്പോസിറ്റ് കാര്യങ്ങൾ ക്യാരക്ടേഴ്സ് പെട്ടെന്ന് അട്രാക്റ്റ് ആവും. പക്ഷേ ലോങ് റണ്ണിൽ ഈ പറയുന്ന ഈ ഒരു Attraction അതേപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ നിങ്ങളുടെ പാർട്ട്ണർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ it is very difficult. അപ്പോൾ അതായത് എൻ്റെ ഞങ്ങളുടെ ഒരു ഇതിവിടെ ഞാൻ കണക്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കുകയും സംസാരിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ്. ഒരു കുഞ്ഞു കാര്യം എൻ്റെ അടുത്ത് ചോദിച്ചാൽ പോലും ഞാനിങ്ങനെ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത് മറ്റൊരാൾക്ക് മനസ്സിലാവണം, ഞാൻ പറയുന്ന കാര്യം മറ്റുള്ളവർക്ക് അതേപോലെ കിട്ടണം എന്നൊക്കെ കരുതി എക്സ്പ്ലെയിൻ ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് നമ്മളൊരു പത്ത് കാര്യം ചോദിച്ചാൽ അതിൽ എട്ട് കാര്യത്തിന് മൂളലും രണ്ട് കാര്യത്തിന് വൺ വേർഡ് ആൻസറാണ് വരുള്ളൂ. അപ്പം അത്രമാത്രം റിസർവ്ഡ് ആയിരുന്നു. പക്ഷേ എൻ്റെ കൂടെ കൂടിയിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇതെന്താ വെച്ചാൽ കുറേ കാര്യങ്ങളിൽ ഞാൻ നമ്മുടെ ഒരു പേഴ്സണൽ സ്പേസിലോട്ട് വരുമ്പോൾ കുറേ കാര്യങ്ങളിൽ ഞാൻ സൈലൻ്റ് ആവാനും കുറേ കാര്യങ്ങളിൽ ആൾ വാചാലനാവാനും തുടങ്ങുന്ന ഒരു ശീലം ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ ഞാൻ ഒരുപാട് സംസാരിക്കുകയും എൻ്റെ ഹസ്ബൻഡ് തീരെ സംസാരിക്കാതിരിക്കുകയും വരുന്ന ചെയ്യുന്ന സമയത്ത് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം എനിക്ക് ആളുടെ അടുത്ത് കിട്ടാതെ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇത്രമാത്രം പറയാൻ എന്താ ഉള്ളത് എന്നുള്ളത് ആൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്താൽ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും. അറ്റ് the same time ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ആണെന്നുള്ളത് ഹസ്ബൻഡിന് അറിയുന്ന സമയത്ത് മനഃപൂർവ്വം തന്നെ ആൾ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് എനിക്കൊരു ജെന്യൂൻ എക്സ് എക്സ്പ്ലനേഷൻ തരാനും പലപ്പോഴും ആളത് മനസ്സിലാക്കിക്കൊള്ളും, മനസ്സിലാവാത്ത കാര്യം ഉണ്ടെങ്കിൽ പുള്ളി ചോദിച്ചോളും എന്ന് കരുതി ഓവർ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാതിരിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നിടത്ത് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് വരും. ഇനി ഇത് രണ്ടുമല്ലാതെ തന്നെ ഇപ്പം ഞാൻ വല്ലാതെ വർത്തമാനം പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ വല്ലാതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാം. അറ്റ് the same time എൻ്റെ ഹസ്ബൻഡ് മിണ്ടാതിരിക്കുന്നത് ഞാൻ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ ആൾക്കങ്ങനെ മിണ്ടാതിരിക്കാം. ഇവിടെ കോൺഫ്ലിക്റ്റ് വരാതെ നോക്കേണ്ടതുണ്ട്. ഓപ്പോസിറ്റ് ഉറപ്പായിട്ടും അട്രാക്ട് ചെയ്യും. ഒരാൾ വല്ലാതെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരാളെ ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പെട്ടെന്ന് ഇത്തരത്തിൽ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ഒരു Attraction ഒക്കെ തോന്നും. പക്ഷെ അവർ ആഗ്രഹിക്കുന്നത് ഒതുങ്ങിയിരിക്കുന്ന ഒരു ലൈഫ് ആയതുകൊണ്ട് തന്നെ ഈ പറയുന്ന Attraction കുറേ കാലത്തേക്ക് നിലനിൽക്കാനുള്ള സാധ്യത കുറവാണ്. സോ നിങ്ങൾ അങ്ങനെ ഒരു ഓപ്പോസിറ്റ് പേഴ്സൺ ആയിട്ട് അട്രാക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്കിത് ലോങ് റണ്ണിൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ ആ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു സീരിയസ് സീരിയസ് റിലേഷൻഷിപ്പിലോട്ട് കൺവേർട്ട് ചെയ്താൽ മതി. ഈവൻ മാരേജ് ആണെങ്കിൽ പോലും നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഏഴാമത്തെ പോയിന്റ് ആണ് റെസിപ്രോസിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇഫ് നമുക്ക് ഒരാളുടെ അടുത്ത് അഗാധമായിട്ടുള്ള ഒരു പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് നമ്മളോടും പ്രണയം തോന്നാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പൊ അത്തരത്തിൽ അതെന്താ വെച്ചാൽ നമ്മൾ പറയില്ലേ ഒരു എനർജി ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ പറയില്ലേ. ഇപ്പൊ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്ന ഒരാളുടെ അടുത്ത് നമുക്ക് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ ഈവൻ നമ്മുടെ പെറ്റ്സിൻ്റെ അടുത്ത് പെറ്റ്സ് പോലും നമുക്കത് തിരിച്ചു തരുന്ന ഒരു ഫീൽ വരാറുണ്ട് അല്ലേ. ഇപ്പൊ നിങ്ങൾ പറയില്ലേ വൺസ് എൻ്റെ പ്രണയം സത്യമാണെങ്കിൽ ഒരിക്കലും എനിക്ക് എനിക്കത് തിരിച്ചു കിട്ടും, അങ്ങനെയൊക്കെ നമ്മൾ സിനിമ ഡയലോഗ്സ് ഒക്കെ കേൾക്കാറില്ലേ. അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഭയങ്കര തീവ്രമായിട്ട് നിങ്ങളുടെ പ്രണയം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു പ്രണയം മേ ബി അത്രമാത്രം തീവ്രമായിട്ടല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം എൻ്റെ ഉള്ളിലൊരു പ്രണയമുണ്ട്, ഞാൻ ആ സാധനം ഇങ്ങനെ മൂടി വെച്ച് പുതച്ച് വെച്ച് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യതയില്ല. ഇപ്പം പലപ്പോഴും നമ്മുടെ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന കപ്പിൾസിൽ പറയുന്ന ഒരു കാര്യമാണ്, പക്ഷേ എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പ്രകടിപ്പിക്കാൻ അയാൾ നിന്ന് തരില്ല, അല്ലെങ്കിൽ ഞാൻ പ്രകടിപ്പിക്കാനായിട്ട് പോയി കഴിഞ്ഞാൽ അയാൾ ഭയങ്കര ജാട, ഞാൻ അത്രയും പ്രകടിപ്പിച്ചാലും ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ വിചാരിക്കും ആൾ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇൻഫാക്റ്റ് ആളുടെ ഉള്ളിൽ ഈ പറയുന്ന സാധനം അയാൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. സോ നിങ്ങൾ പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ പിശുക്കൊന്നും കാണിക്കേണ്ട, വാരിക്കോരി പ്രകടിപ്പിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എട്ടാമത്തെ പോയിന്റ് ആണ് ഡോപ്പമിൻ ആൻഡ് ലവ് എന്ന് പറയുന്നത്. നമ്മൾ പ്രണയത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺ ആയിട്ടുള്ള ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കും. ഡോപ്പമിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ ഈ പറഞ്ഞ സാധനമൊക്കെ ചെയ്യുന്നത്. ഈവൻ കഞ്ചാവ്, മറ്റേ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതിനാണ് ഡോപ്പമിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പ്രണയത്തിലാവുന്ന സമയത്ത് ഇൻബിൽട്ടായിട്ട് നമ്മൾ പറയാറില്ലേ, പ്രേമിച്ച ഭ്രാന്താണ്, പ്രേമം ഭ്രാന്താണ്, പ്രേമിച്ച കണ്ണ് കാണില്ല, അങ്ങനെ പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ബുദ്ധിയില്ലാന്ന് വരെ ഇപ്പോൾ പുതിയതായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് നമ്മൾക്ക് കൂടുതൽ ഈ ഒരു ഡോപ്പമിൻ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെടാതെ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി എഫേർട്ട് എടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവൻ പോയാലും എൻ്റെ പ്രണയിതാവിനെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നുള്ള തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഈവൻ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, അതായത് എന്താ പറയുക, ആൾക്കൊരു കുഞ്ഞ് അപകടം പറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ ആളൊന്ന് ജോലി ചെയ്ത് ടയേർഡാവുന്ന സമയത്ത് നമുക്ക് നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാം, ആളിനെ സ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ നിൽക്കാം. ഈവൻ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ അയ്യോ എൻ്റെ ഇക്കൊക്കെ ടയേർഡായോ, ഇക്കൊക്കെ വായോ ഞാൻ ചായ തരാം വെള്ളം തരാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ആളിനെ നോക്കാം. ഇനി വൈഫ് കിച്ചണിൽ നിന്നിട്ട് ഭയങ്കരമായിട്ട് ടയേർഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആളോട് പോയിട്ട് പറയാം, അയ്യോ എൻ്റെ പൊന്ന് ക്ഷീണിച്ചോ, വായോ അവിടെ ഇരുന്നോ, ഫാനിട്ട് തരാം, കുറച്ച് നേരം ഇരുന്നോ, ഞാൻ കിച്ചണിൽ കയറാം, അങ്ങനെയൊക്കെ ഹസ്ബൻഡിന് പറയാം. അപ്പോൾ പാർട്ട്നേഴ്സ് തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, റൊമാൻറ്റിക് മൊമെന്റ്സ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഈവൻ നിങ്ങൾ രണ്ടുപേരും അഡ്വഞ്ചേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനഃപൂർവ്വം തന്നെ ഡോപ്പമിൻ്റെ പീക്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡിലൊക്കെ കയറാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഒൻപതാമത്തെ പോയിന്റാണ് സ്കാസിറ്റി എഫക്റ്റ് എന്ന് പറയുന്നത്. കുറച്ച് കിട്ടുന്ന കാര്യങ്ങളോട് നമുക്ക് താല്പര്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് ഇങ്ങനെ നമുക്കിങ്ങനെ പിഷ്കി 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 സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു ഫീൽ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും പെണ്ണുങ്ങൾ പരാതി പറയുന്ന ഒരു കാര്യം എന്താണ്? ഇയാൾ ഭയങ്കര പിഷ്കിയിട്ടേ സ്നേഹം പ്രകടിപ്പിക്കുള്ളൂ, അല്ലെങ്കിൽ ഭാര്യ അങ്ങനെയാണ്, സ്നേഹം ഉണ്ട് അവളുടെ ഉള്ളിൽ, പക്ഷെ അവളങ്ങനെ വല്ലാതെ പ്രകടിപ്പിക്കില്ല. അത് പറയുന്നത് വളരെ കുറവായിരിക്കും കേട്ടോ പുരുഷന്മാർ. സ്ത്രീകൾ പൊതുവെ വാരിക്കോരി പ്രകടിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അത് നമ്മളെന്താ പറയുക, നമ്മൾ ജനിച്ചപ്പോൾ മുതൽ തന്നെ നമ്മളൊരു പാവേനെ കളിപ്പിച്ചും കൊഞ്ചിച്ചിട്ടൊക്കെയാണ് കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ കൂടുതലും വളർന്നു വരിക അല്ലേ. അപ്പോൾ പുരുഷന്മാർക്ക് ഇത് എക്സ്പ്രസ് ചെയ്യാൻ കിട്ടുന്ന സാ ചാൻസ് എന്ന് പറയുന്നത് ഭാര്യമാരുടെ അടുത്താണ്. അപ്പോൾ വളരെ റയറായിട്ടാണ് ചില പുരുഷന്മാരെങ്കിലും ഇത് പ്രകടിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഈ വളരെ റയറായിട്ട് പ്രകടിപ്പിക്കുന്ന സ്നേഹം കിട്ടാൻ വേണ്ടി സ്ത്രീകളിങ്ങനെ എന്താ പറയുക, ഈഗേർലി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇവരിങ്ങനെ ഈഗേർലി കാത്തിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വളരെ ഏതെങ്കിലും കാലത്ത് മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിപ്പിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവരുത്. അങ്ങനെ വരുമ്പോഴാണ് തേർഡ് പാർട്ടി ആക്സസ് ഒക്കെ നമ്മുടെ ബന്ധങ്ങളിലോട്ട് ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾ നന്നായിട്ട് പ്രണയിക്കുക, വാരിക്കോരി പ്രണയം കൊടുക്കുക, ഇടയ്ക്കൊരു കുഞ്ഞ് ഗ്യാപ്പ് എടുക്കുന്നത് നല്ലതാണ്. അത് ആ ഒരു കുഞ്ഞ് ഗ്യാപ്പിൽ നിങ്ങളുടെ പ്രണയം വളരെ ശക്തിപ്പെടുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഫീൽ ചെയ്യാൻ പറ്റണം. എവിടെയാണോ വൈഫ് എമോഷണലി ഡൗൺ ആവണം, അല്ലെങ്കിൽ എവിടെയാണോ ഹസ്ബൻഡ് എമോഷണലി ഡൗൺ ആവണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറഞ്ഞ ഗ്യാപ്പിനെ ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഒന്നാവാൻ നോക്കണം കേട്ടോ. അപ്പോൾ തെറ്റിയ പിണങ്ങുക എന്നുള്ള കാര്യമല്ല, ഇത്തിരി എൻഗേജ്ഡ് ആവാം. നിങ്ങളുടെ സെൽഫ് കെയറിലാവാം, അല്ലെങ്കിൽ ഡ്യൂട്ടിയിലാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാവാം. അങ്ങനെ നിങ്ങൾ എൻഗേജ്ഡ് ആകുമ്പോൾ നിങ്ങളുടെ ടൈം കുറയും. അല്ലെങ്കിൽ ബന്ധങ്ങൾ, ഇപ്പോൾ കുടുംബക്കാരെയൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാവാം. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കോമൺ ആയിട്ട് ബിസിയാണ്, അറ്റ് the same time നിങ്ങളുടേതായിട്ടുള്ളൊരു ടൈം നിങ്ങൾക്ക് കിട്ടാതെ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താവും, ആ ഒരു ശ്വാസം മുട്ടൽ വരും. അയ്യോ ഞാൻ എത്ര ദിവസമായി നന്നായിട്ടൊന്ന് ഇടപഴകിയിട്ട്, അല്ലെങ്കിൽ എത്ര ദിവസമായി ഞങ്ങൾ ഫ്രീ ആയിട്ടൊന്ന് സംസാരിച്ചിട്ട്, ആ ഒരു ഫീല് നിങ്ങളുടെ ഉള്ളിൽ വരും. ആ ഒരു ഫീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ സംഭവം. പത്താമത്തെ പോയിന്റാണ് the power of touch. നമ്മൾ മുന്നേ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ടച്ചിൻ്റെ പവർ എന്താണെന്നുള്ളത്. നിങ്ങൾ ഏത് ഒരാളുമായിട്ട് നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തണം, ഈവൻ പ്രണയം എന്നല്ല, ഏതൊരാളുമായിട്ട് നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ, ഡെഫിനറ്റ്ലി നിങ്ങൾ എത്രമാത്രം അയാളെ ടച്ച് ചെയ്യുന്നോ അത്രമാത്രം നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം ശക്തമാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഹഗ് ചെയ്യാം, കിസ് ചെയ്യാം, മീൻസ് ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ ഹഗ് ചെയ്യാം, കിസ് ചെയ്യാം, ഈവൻ ജെൻറ്റിലായിട്ട് ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കാം, നാച്ചുറലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കൈയൊന്ന് തട്ടാം, അല്ലെങ്കിൽ മുതുകത്ത് തല്ലാം, ഇങ്ങനെ ചുമ്മാ കേട്ടോ പോയിട്ട് പടമൊന്നും പൊട്ട പൊട്ടിക്കരുത്, ജസ്റ്റ് ഒന്ന് തല്ലാം, അല്ലെങ്കിൽ ഹെയർ ഇങ്ങനെ ശരിയാക്കി കൊടുക്കാം, ഷർട്ടിന് ബട്ടൺസ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പലതരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടച്ചിൻ്റെ സീക്വൻസസ് ഇൻക്രീസ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ എത്രത്തോളം നിങ്ങൾക്ക് ടച്ചിൻ്റെ സീക്വൻസസ് ഇൻക്രീസ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം നിങ്ങൾ തമ്മിലുള്ള ബന്ധം കൂടി കൂടി വരും എന്നുള്ളതാണ്. കാലിൻ്റെ വിരൽ പൊട്ടിച്ചു കൊടുക്കാം, കൈയിൻ്റെ വിരൽ പൊട്ടിച്ചു കൊടുക്കാം, ടി വി കാണുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഇരുത്തി തല മസാജ് ചെയ്ത് കൊടുക്കാം, ഷർട്ടിന് ബട്ടൺസ് ഇട്ട് കൊടുക്കാം. ഓ ഷർട്ടിന് ബട്ടൺ ഇട്ട് കൊടുക്കാൻ വരെ അയാൾ എന്നെ വിളിക്കും എന്നുള്ളൊരവസ്ഥയല്ല കേട്ടോ. നമ്മളതൊക്കെ സ്നേഹത്തോടെ ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കാം. നേരെ തിരിച്ച് ഭാര്യയുടെ കാര്യത്തിലും ഹസ്ബൻഡിന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാം.
മെജോറിറ്റി ടൈം, അതായത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, സ്നേഹമുള്ള ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിലാണെങ്കിൽ ഭർത്താവ് കൂടുതലും ഭാര്യനെ ടച്ച് ചെയ്യാനായിട്ട് സമയം കണ്ടെത്തും. പക്ഷെ ഭാര്യ അങ്ങോട്ടേക്ക് ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ടച്ച് ചെയ്യാൻ പോകുന്നത് സാഹചര്യം വളരെ കുറവായിരിക്കും. അപ്പോൾ ആ ഒരു കുറവ് ഇവിടെ ഉണ്ടാവരുത്. നിങ്ങൾക്ക് കഴിവിൻ്റെ പരമാവധി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ പാർട്ട്നേഴ്സ് തമ്മിൽ ഇങ്ങനെ കാന്തം പോലെ ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ള ആ ഒരു എന്താ പറയുക സ്ട്രെങ്ത് നിങ്ങൾക്ക് ഉണ്ടാവും, നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ടാവും. അപ്പോൾ ഇന്നത്തെ പത്ത് പോയിന്റ്സ് റെയർലി ഡിസ്കസ് ചെയ്ത് കണ്ടിട്ടുള്ള, അതായത് ഇങ്ങനെ ഇന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞ് ഡയർലി റെയർലി ഡിസ്കസ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സത്യം പറയുകയാണെങ്കിൽ മലയാളത്തിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ കണ്ടില്ല. ഈ ഒരു പത്ത് പോയിന്റ് ഇങ്ങനെ വെച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ കൂടുതൽ ഇതുപോലെയുള്ള റിലേഷൻ ഇതുപോലെ റിലേഷൻഷിപ്പ് റിലേറ്റഡ് വീഡിയോസ് വേണോ, അതോ ബ്രെയിൻ പവർ റിലേറ്റഡ് വേണോ, മൈൻഡ് പവർ റിലേറ്റഡ് വേണോ, അതുപോലെ കുട്ടികളുടെ സൈക്കോളജി റിലേറ്റഡ് വേണോ, അങ്ങനെ നിങ്ങൾക്ക് ഇനി ഏത് ടോപ്പിക്കാണ് ഞാൻ ഡിസ്കസ് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അതിനെക്കുറിച്ച് ആ ഒരു സൈക്കോളജി എന്ത് പറയുന്നു അല്ലെങ്കിൽ ഫാക്ട്സ് എന്തൊക്കെയാണ് അതൊക്കെ നോക്കിയുള്ള ടോപ്പിക്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.